മച്ചാന്മാരെ, ഇന്ന് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മേഘമല എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അധികം ആരും അങ്ങനെ മേഘമല പോകാറില്ല. എല്ലാവരും വാഗമണ്ണും കൊടൈക്കനാൽ ആ റൂട്ടൊക്കെയാണ് കൂടുതൽ, munnar ഒക്കെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് മേഘമലയിലോട്ട് പോവുകയാണ്. മച്ചാന്മാരെ, നമ്മളിതാ ഇപ്പോൾ മേഘമല ടൈഗർ റിസർവിൻ്റെ അകത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇനി എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഞാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ മഹാരാജമേട്ട് അങ്ങനെയുള്ള സംഭവത്താണ് എനിക്ക് പോകാനുള്ളത്. അത് മേഘമലയിലെ മഹാരാജമേട്ട് വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പോകേണ്ടത്. അത് മാപ്പിൽ ഏകദേശം 50-60 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് ടൈഗർ റിസർവിന്റെ അകത്തൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഈ മേഘമല ടൈഗർ റിസർവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിന്റെ ഒരു ഭാഗം കൂടെ ചേർന്നാണ്, ഒരു സൈഡും കൂടെയാണ്. അപ്പൊ എന്തായാലും ഞാൻ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒമ്പോ നോക്കിയേ, പൈപ്പ് കൊള്ളാം കേട്ടോ. വഴി വളരെ തിന്നു വഴിയാണ് കേട്ടോ, ചെറിയ വഴിയാണ്. ഓ കോടയൊക്കെ മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. 7 മണിക്ക് ഇവിടെ എത്തണമെന്ന് വിചാരിച്ചു, ഇപ്പം തന്നെ ഏകദേശം 8:30 കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കാം കേട്ടോ. അങ്ങോട്ടുള്ള പോകുന്ന വഴിയിലെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തിരക്ക് കൂടുതലാണല്ലോ. ഓ, ഒരു പറ്റം കുരങ്ങന്മാരാണല്ലോ. ഹേ ഹേ ഹേ. അയ്യോ, വണ്ടി വഴിയിലായിരുന്നു കേട്ടോ. മറ്റവരെ, അപ്പോ ഞാൻ ഇതാ കണ്ടോ, താഴെ ഒരു നദി എന്തോ സംഭവമൊക്കെയാണ്. ഞാൻ എന്താ ഇപ്പോൾ മേഘമല ടൈഗർ റിസർവിൻ്റെ അകത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്, ഇവിടെ ഒന്ന് വണ്ടി നിർത്തിക്കൂടാ സത്യം പറഞ്ഞാ. മച്ചാമരെ, അപ്പൊ നമ്മള് ആ ടൈഗർ റിസർവിന്റെ ആ ഒരു എൻട്രി ഭാഗം അത് അത്രയും കഴിഞ്ഞു. അവിടുന്ന് പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാ ഇതുപോലുള്ള ഇതാണ്. സൈഡിൽ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡും ഫുള്ള് കൃഷിയാണ് കേട്ടോ. വാഴയും അതുപോലെ പല പല ഇതായിട്ടുള്ള കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ല സ്ട്രെയിറ്റ് റോഡ്, സൂപ്പർ റോഡ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ.
ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഇത് പ്ലാസ്റ്റിക് ഒന്നും അലൗഡ് അല്ല. പ്ലാസ്റ്റിക് നമ്മളെ കയ്യിലുള്ള പ്ലാസ്റ്റിക് തിരിച്ച് അതുപോലെ കാണിക്കണം. അവർ ബാഗ് ചെക്ക് ചെയ്യും. അതിനുശേഷം അതായത് നമ്മൾ കൊണ്ടുപോകുന്ന കുപ്പിയൊക്കെ അവർ നോക്കി എഴുതി വെച്ചിരിക്കും. തിരിച്ചു പോകുമ്പോൾ ആ കുപ്പി കാണിക്കണം, വഴിയിലൊന്നും കളയാൻ പാടില്ല, അല്ലെ എന്നാ ഫൈൻ കിട്ടും. പിന്നെ നമുക്ക് രാവിലെ 7 മണി തൊട്ടാണ് ഇവിടെ ഓപ്പണിങ് വരുന്നത്. പിന്നെ ആ സമയത്ത് ക്യാമറ അവിടെ ആ സമയത്ത് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റാത്തത്. ഇതൊക്കെ എലിഫന്റ് ക്രോസ് ചെയ്യുന്ന ഏരിയയാണ്. എലിഫന്റ് അല്ല, ഏറ്റവും കൂടുതൽ ഇവിടെ പുള്ളിപ്പുലിയുടെ സാന്നിധ്യമാണ് കൂടുതലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയത്തില്ല, എന്തായാലും നമുക്ക് പോകാം കേട്ടോ. നല്ല കിടിലൻ റോഡ് കേട്ടോ, പുതിയ ടാറിങ് കണ്ടാ, നല്ല കിടിലൻ റോഡ്. പിന്നെ ബാക്കിയുള്ള അവിടെയൊക്കെ നല്ല കമ്പനിയാണ്. അവിടെ ഏകദേശം 10-20 പേര് വന്നിട്ടുണ്ട്. ഇത്ര ഇപ്പൊ സമയം 9 മണി, 8:30 ആയിട്ടുണ്ട് കേട്ടോ. 8:30 ആയിട്ടുണ്ട്. 8:30 ആയപ്പോ ഇപ്പൊ തന്നെ ഒരു 20 പേര് 30 പേര് അതിൻ്റെ അകത്തേ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇനി മുകളിൽ ചെല്ലുമ്പോൾ അറിയാം, കാരണം അവിടെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വ്യൂ ആണ്. ഇതാ കണ്ട, ശ്രദ്ധിച്ചു പോകണം, വളരെ ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 5:30-ക്ക് മുമ്പ് തിരിച്ച് ചെക്ക് പോസ്റ്റ് കടക്കുകയും വേണം, ഇല്ലെങ്കിൽ അവർ കടത്തി വിടത്തില്ല. ചെക്ക് പോസ്റ്റ് ലോക്ക് ചെയ്യും, ഇതിൻ്റെ അകത്ത് കടന്നോണം. അങ്ങനത്തെ ഇതുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് സ്റ്റേ ഓപ്ഷൻ ഭയങ്കര കുറവാണ്, കാരണം കൂടുതൽ ആൾക്കാർ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വരാറില്ല. megamalai അത്ര ഫെമിലിയർ അല്ലാത്ത, പിന്നെ അതുപോലെ ഈ സ്റ്റേ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തത് ആളുകൾ കൂടുതൽ വരാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ. പക്ഷേ എന്തുകൊണ്ടും വേഗമണ്ണൊക്കെ ഭയങ്കര തിരക്കുമാണ് ഈ സമയത്തൊക്കെ. വാഗമണ്ണ്, munnar ഒക്കെ എല്ലാവരും പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ഒരു റീല് മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ വരാൻ പറ്റിയ വാഗമണ്ണ് പോലെ munnar പോലെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണോ എന്ന് നമുക്ക് ഇന്ന് പോയി കാണാം കേട്ടോ. പക്ഷേ ഇതുണ്ടോ, ഏഴാമത്തെ ഹെയർപിന്നാണ് ഉള്ള വ്യൂ ഉണ്ടോ. എല്ലാ ഹെയർപിന്നും ഇതുപോലുള്ള ഇത് ചെയ്തിട്ടുണ്ട്, ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. ഇതൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അത് ഞാൻ പിന്നെ അയ്യാ
ഞാൻ എന്തായാലും ഇനി മുകളിലോട്ട് പോവുകയാണ്. കുറേ കാഴ്ചകളുണ്ട് മേഘമല. എന്തായാലും കുറച്ച് കോടയൊന്നുമില്ല. കുറച്ച് 7 മണിക്ക് ഇവിടെ എത്തണമായിരുന്നു. മഴ കാരണമാണ് എനിക്ക് ലേറ്റായിപ്പോയത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു നേരത്തെ, പക്ഷേ വരുന്ന വഴി ഫുള്ള് മഴയായി, അങ്ങനെ ലേറ്റായതാണ്. ഏകദേശം 1-1.5 മണിക്കൂർ ഡിലേ ആയിപ്പോയി. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ 8:30 കഴിഞ്ഞിട്ടോ. 8:30 കഴിഞ്ഞപ്പോഴത്തേക്കും ആ കോടയൊക്കെ അങ്ങ് പോയി കേട്ടോ. എന്തായാലും നമുക്കിനി മുകളിലോട്ട് പോവാം. തണുപ്പുണ്ട്, ആ കോട ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും മുകളിലോട്ട് പോവാം കേട്ടോ.
ഇത് വന്നപ്പം കണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ. എലിഫന്റ് ക്രോസിംഗ് എന്ന ബോർഡുണ്ട്. പക്ഷെ വന്നപ്പോൾ എനിക്ക് നിർത്താൻ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ വേണ്ട, അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ആനയൊക്കെ ഇവിടെ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് വെള്ളം കുടിക്കുമെന്ന് തോന്നുന്നു. ഇതുവഴി വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ആനപ്പിണ്ടമുണ്ട്. സംഭവമൊക്കെ ചെക്ക് ഡാം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കിടിലൻ ഫോട്ടോസ് കിട്ടും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ ഒന്ന് വണ്ടി ഒന്ന് ചവിട്ടിയത്. ഒക്കെ ഫുൾ മേട് പോലെ ഫുള്ള് കണ്ടോ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. കിടിലം കിടിലം ഒരു രക്ഷയില്ല. നോക്ക്, ഇതുപോലെ ആ ഉണങ്ങിയ മരം, അവിടെയൊക്കെ നല്ല കിടിലം ഫോട്ടോ കിട്ടും. ദാ അവിടെയൊക്കെ പുൽമേട്. പക്ഷേ റിസ്ക് ആണ് കുറച്ച്, സ്വന്തം റിസ്കിലൊക്കെ വരണം. എന്തായാലും കണ്ടോ, സൂപ്പർ കേട്ടോ. മച്ചാരെ, ഇത് സെൻട്രൽ പോയിന്റ് എന്നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി അങ്ങ് സൈഡാക്കി. അപ്പോൾ ഓക്കെ, ഒരു വ്യൂ പോയിന്റുള്ള കണ്ട കാഴ്ചയാണ്. കണ്ട, അങ്ങ് താഴെ പോയ കൊക്കയാണ്, കുഴിയാണ്. ഒരു വ്യൂ പോയിന്റ് കണ്ടു, ഫുള്ള് കണ്ടോ, മലനിര കണ്ടു, ലെയർ ലെയറായിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ നിർത്തിയതാണ്. പിന്നെ ഇനിയുണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. അപ്പോൾ മുകളിലോട്ടാണ് വ്യൂവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്, നല്ല രസമുണ്ട് കേട്ടോ. കിടിലം കൊള്ളാം. നമ്മളെ munnar ഇലത്തെ പോലത്തെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലോട്ട് പോകുന്നതോറും തണുപ്പ് കൂടി കൂടിയാണ് വരുന്നത്. മുകളിൽ പോയിട്ട് ബാക്കി വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അതായത് megamalai യിൽ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ, തൊഴിലാളികളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി കെട്ടിക്കൊടുത്തിരിക്കുന്ന ചർച്ചാണെന്ന് തോന്നുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ. ചെറിയൊരു ചർച്ചാണ്. അവർക്ക് ക്ഷേത്രം ഇതുപോലെ ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
പെട്ടെന്ന് ഇങ്ങ് കയറി വന്നത് നോക്കിയേ, നിങ്ങൾ കണ്ടോ? ഈ സൈഡിൽ നോക്കിയേ, ഈ സൈഡിൽ ഇത്, ഈ സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടം, നടുക്കൂടെ ഒരു വഴി, അവിടെ കുറച്ച് വീട്. നമ്മൾ ഈ വാൾപേപ്പറൊക്കെ കാണൂലേ, അതുപോലത്തെ സ്ഥലം പോലെ തോന്നി കേട്ടോ. നീലാകാശം കയറി വന്നത്. എന്നാൽ ഇവിടെ നമ്മൾ വിചാരിക്കും ഭയങ്കര വെയിലാണെന്ന്, നല്ല തണുപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ munnar ഒക്കെ നിൽക്കുന്ന ആ ഒരു ക്ലൈമറ്റാണ് ഇപ്പൊ തോന്നുന്നത്. ആ വിശക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഭയങ്കര രസം കേട്ടോ. നിങ്ങൾ തന്നെ നോക്കിയേ, കേട്ടോ, ഈ സൈഡ് ഫുള്ള് ഇങ്ങനെ വന്നിട്ട്, ഓ എൻ്റെ പൊന്നോ, അവിടെ അത്രയും കുറച്ച് അതൊക്കെ തേയില തൊഴിലാളികളുടെ വീട് കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അവർക്ക് വേണ്ടി കെട്ടിക്കൊടുത്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. ഓ പോ, ഈ ഒരു വ്യൂ നൈസ് കേട്ടോ. ഇത് അങ്ങ് അറ്റം വരെ തേയിലത്തോട്ടമാണ് കേട്ടോ. ഓ പോ, അത്യാവശ്യം വണ്ടികൾ കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല കിടിലൻ ഫോട്ടോസൊക്കെ കിട്ടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ, ഒരു സംശയമില്ല. അവിടെ ചെറുക്കൻ അവിടെ വണ്ടി ഇതായിരിക്കുന്നത്. ഓ, ഇനി കറങ്ങി അവിടെ കയറാം. ടോപ്പ് വരെ നമുക്ക് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇനി നമുക്ക് ഇവിടെ ഒരു ഡാം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് അടുത്ത വ്യൂ പോയിന്റ്. നമുക്കിനി അങ്ങോട്ട് പോകാം കേട്ടോ. അവിടെ എത്തിയിട്ട് ഞാൻ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇതുണ്ടോ CSI ചർച്ചാണ്, മേഘമലയിലെ ഒരു CSI church. ഇത് കമ്പനി അവർക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള താമസ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇത് അവർക്ക് വേണ്ടിയുള്ളൊരു ക്ഷേത്രം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
അച്ഛാവരെ കണ്ട, അപ്പോ അവിടെ ഇവിടെ ഇട്ട് നിർത്തി കാണിക്കാൻ തോന്നുന്നില്ല. കണ്ടോ, ഇവിടെ മൊത്തം വ്യൂ പോയിന്റ് ആണ് കേട്ടോ മച്ചാവരെ. എന്റെ പൊന്ന് നോക്കിയേ. ഓ കണ്ടാ, ഇതാണ് കേട്ടോ ആ ഗ്രാമം. ഗ്രാമമല്ലേ ഇവിടെയുള്ള മേഘമലയിലെ ആ ഒരു വില്ലേജ് കാര്യങ്ങളാണ് കേട്ടോ. ഓ, ഇവിടെയാണ് അവർ താമസിക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പെർമിഷൻ ഇല്ല, അത് അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു ഏരിയയാണ് കേട്ടോ. അവർക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടി കെട്ടിട കൊടുത്തതാണ്. അതായത് തൊഴിലാളികളാണ് ഇവിടെ ഉള്ള മൊത്തം. ഇതുണ്ടോ, എന്റെ പൊന്നു മോനെ നോക്കി, ഇത് ഇവിടുത്തെ ഒരു പോസ്റ്റേഴ്സും കാര്യമാണ്. ഇതുണ്ടോ ആ ഭംഗി നോക്കി എന്റെ ഒരു, ഓ എന്നാ രസോ. ഇതൊക്കെ നല്ല പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ഭയങ്കര രസമാണ് കേട്ടോ. ഇഷ്ടംപോലെ ചർച്ചും ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോവാം കേട്ടോ.
ஏரியா நல்லா இருக்கா பார்க்க?
ആ പുലി ഇരിക്കാ അല്ലേ? ഇങ്ക പുലി ഇരിക്കാ?
ஆ குளிர்.
ഓഹോ, ആ യാനയും പുലി.
யானை.
ആ
അവിടെ കണ്ടോ, അവിടെയാണ് ഇതാണ് ടീ ഫാക്ടറി. ടീ ഫാക്ടറി പോകണമെങ്കിൽ 120 രൂപയാണ് അകത്ത് മൊത്തം കാണാൻ. ആ ടീ ഫാക്ടറിക്കകത്തൊന്നും എനിക്ക് കാണാൻ തോന്നുന്നില്ല, ടീ ഫാക്ടറിക്കകത്ത് കാണില്ല. ഇനി നമ്മൾ നേരെ പോയാൽ മഹാരാജമേട്ടിലാണ്, നമ്മൾ വ്യൂ പോയിന്റിലാണ് പോകുന്നത്, മെയിൻ വ്യൂ പോയിന്റ് മഹാരാജമേട്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോവാം. ഇവിടുത്തെ കാഴ്ചകൾ ഇതാണ് കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഫ്രെയിമിൽ ഒരു വീട്, ആ ഒരു ഫുള്ള് തേയിലത്തോട്ടം. ഓ എന്ത് രസം.
പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മേഘാലയ മേഘമലയുടെ ലാസ്റ്റ് ആ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ, മഹാരാജ മേട്ടെന്ന് പറഞ്ഞ്. ഞാൻ എൻ്റെ കൂടെ ഒരു ലിഫ്റ്റായിട്ട് ഒരു ലിഫ്റ്റ് ചോദിച്ചായിരുന്നു കേട്ടോ, ഒരു പുള്ളി, ഒരു ചേട്ടൻ. അപ്പൊ ഞാൻ പിന്നെ കൊടുത്തു. അപ്പൊ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പേര് വെള്ളക്കാരിട്ട പേരാണ് ഈ മഹാരാജ മേട്ടെന്ന്. അവരാണ് ഇവിടെ തേയിലത്തോട്ടമൊക്കെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അവരാണ് ഈ പാലം അങ്ങനെയുള്ള കുറെ സംഭവങ്ങളും കുറച്ച് ബിൽഡിംഗ് ഒക്കെ കെട്ടിയത് അവരാണ്. ആ ബിൽഡിംഗാണ് ഇപ്പോഴും ആ പോസ്റ്റ് ഓഫീസൊക്കെ അങ്ങനെയുള്ള ബിൽഡിങ്ങുകളാണ്, പോസ്റ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ. ഓ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ അവരവരുടെ ജോലി ചെയ്യാണ്, ഫുള്ള് തേയിലയില. ആഹാ ഓക്കെ. ഓ ഫുള്ള് ഓ നല്ല രസമുണ്ട് കേട്ടോ. ഇതുവഴി ഇങ്ങനെ ഒരു നമ്മളാ munnar ഗ്യാപ്പ് റോഡ് പോലെയൊക്കെ, ഗ്യാപ്പ് റോഡ് പോലെയല്ല ഇത്. ഇവിടെ ഒട്ടും തിരക്കില്ല കേട്ടോ, ഒട്ടും തിരക്കില്ലാതെ നമുക്ക് അത്യാവശ്യം ഒരു കിടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു രൂപ പോലും ടിക്കറ്റ് ഫീസൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ ചെക്ക് പോസ്റ്റ് നമ്മളെ പേരെഴുതി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതുവരെയാണ് നമുക്ക് പോകാനുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് മഹാരാജ മേട്ടേക്ക് പോകാനുള്ള ആ ഒരു എൻട്രി. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോയിക്കൂടാ കേട്ടോ, മഹാരാജ മേട്ടേക്ക് ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ആ അങ്ങോട്ട് പോകണു കേട്ടോ. അപ്പൊ നമുക്ക് പോകാതിരിക്കും, പോയി നോക്കാം. ആദ്യം നമുക്ക് ഇവിടെ കയറാം കേട്ടോ, ഈ മെയിൻ വ്യൂ പോയിന്റിൽ കയറാം. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ.
വണ്ടി നമ്മൾ ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ട് ഫുൾ വ്യൂവും സൂപ്പർ അല്ലേ, നൈസ് വ്യൂ ആണ്. അപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ പുലിയുടെ കാര്യങ്ങളൊക്കെ, പുലിയുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. കാരണം ഒരു കഴിഞ്ഞ മാസം എന്തോ ആണ് ഇവിടെ 3 മണിക്ക് തിരിച്ചിറങ്ങിക്കൊണ്ടിരുന്ന, പെട്ടെന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഫാമിലിയുടെ ഫ്രണ്ടിൽ പുലി വന്ന് ചാടി. പക്ഷെ പുലി വേറെ എന്തോ ഇര എന്തോ ജീവിയെ ഓട്ടിച്ചുകൊണ്ട് വരികയായിരുന്നു. അങ്ങനെ ചാടി അവർ പേടിച്ചു, അവർ ഭയങ്കര പേടിച്ചു, ബഹളം ഉണ്ടാക്കി, നാട്ടുകാരൊക്കെ കൂടി അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ഈ സ്ഥലത്ത് പുലിയുടെ സാന്നിധ്യം വളരെ കൂടുതലാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ പോകുന്ന വഴി തന്നെ ഇപ്പോഴൊക്കെ കണ്ടായിരുന്നു കേട്ടോ പുലിയുടെ കാട്ടം.
പക്ഷെ ഇപ്പോൾ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഈ സമയത്തൊന്നും കാണൂല. നമുക്ക് വൈകുന്നേരമൊക്കെ ആവണ സമയത്തൊക്കെയാണ്, അല്ലെങ്കിൽ തീരെ രാവിലെ അങ്ങനത്തെ ഒരിതുണ്ട്. എന്നാലും ഇതുവരെ അങ്ങനെ അപകടമായിട്ട് അങ്ങനെ പറ്റില്ല. പക്ഷെ കണ്ടവരുണ്ട്, ഒരുപാട് കണ്ടവരുണ്ട്. ഇവിടെ പുലിയെ കാണാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ് കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ബോർഡറോട് ചേർന്നാണ് ഇതും കിടക്കുന്നത്. അതുകൊണ്ടാണ് കാണാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. നമുക്ക് എന്തായാലും ടിക്കറ്റ് എടുക്കണതിൻ്റെ അവിടെ പോയിട്ട് ടിക്കറ്റൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം, എന്നിട്ട് ബാക്കി നോക്കാം. പക്ഷേ അപ്പോൾ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 30 രൂപയാണ് കേട്ടോ. ടിക്കറ്റ് ചാർജ് വരുന്നത് 30ആണ്. ടിക്കറ്റ് ചാർജ് 30 രൂപയാണ് കേട്ടോ വരുന്നത്. എന്തായാലും ഇപ്പം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. താഴത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇതുവരെ 20-25 കിലോമീറ്റർ കൂടുതലുണ്ട്. പെട്രോളൊക്കെ നോക്കിയിട്ട് വേണം വരെ. താഴെ ഇറങ്ങിയ പമ്പുണ്ട് ഉണ്ട്, അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്. പോകുന്ന വഴിയൊക്കെ ഇതെങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ജീപ്പൊക്കെ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. അല്ല, ഇതൊക്കെ ഫോറസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും അങ്ങനെ വരില്ല. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കുറച്ച് സൂക്ഷിക്കണം. ഇത് പറഞ്ഞാൽ ഒരു ഇവിടെ 6 മണിക്കാണ് ഈ ഒരു ചെക്ക് പോസ്റ്റിൽ ഇവിടെ ടിക്കറ്റ് എടുത്ത് ഓപ്പൺ ആക്കുന്ന 6 മണിക്കാണ് കേട്ടോ. അപ്പം താഴത്തെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുന്ന 7 മണിക്ക്. അപ്പോൾ കറക്റ്റ് വ്യൂ കിട്ടണം. ഇവിടെ നിന്ന് 6 മണിക്ക് തന്നെ കയറിയ സൂപ്പർ വ്യൂ കിട്ടും. പക്ഷേ അത് കിട്ടണമെങ്കിൽ നമ്മൾ തലേദിവസം ഇവിടെ വന്ന് റൂമെടുത്ത് സ്റ്റേ ചെയ്യണം. ഇവിടെ തന്നെ തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു ബഡ്ജറ്റ് സ്റ്റേ ഉണ്ട്. നമ്മളവിടെ PWD പോലെ ഇവിടുത്തെ പഞ്ചായത്ത് വരെ സെറ്റ് ചെയ്യും. പക്ഷേ അത്ര രസമൊന്നും കാണില്ല, ജസ്റ്റ് ഒരു ആവറേജ്. സോളോക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫാമിലിക്ക് ആ സ്റ്റേ ഒട്ടും പറ്റത്തില്ല കേട്ടോ, ഭയങ്കര മോശമാണ്, ഒരു ഇതില്ല, കണ്ടിട്ട് എനിക്കൊരു സുഖം തോന്നിയില്ല. പിന്നെ അല്ലാതെ ഇവിടെ ഹോട്ടൽ സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂം അവൈലബിൾ ആണ്. ചില റൂം ഇതൊക്കെ കുഴപ്പമില്ല. പിന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരേണ്ടി വരും നമുക്ക് വേണമെങ്കിൽ. ഇവിടെ അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഭയങ്കര കുറവാണ്. ഉണ്ടെങ്കിലും റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ അതാ വ്യൂ പോയിന്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എത്തി കേട്ടോ. അധികമൊന്നും നടക്കാനില്ല കേട്ടോ, കുറച്ച് നടന്നപ്പോഴേതാ എത്തി. നമുക്ക് തൊട്ടപ്പുറത്തൊരു ഡാമിൻ്റെ ആ ഒരു ചെക്ക് ഡാമും കൂടെ വെച്ചിരുന്നു. ഹൈവേ ഡാമല്ല, വേറൊരു ഡാമിൻ്റെ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോവാം, താഴോട്ട് ഇറങ്ങിയിട്ട്. ഓ ഓക്കെ, അല്ലേ.
അച്ഛാ അപ്പോൾ എല്ലാവരും വന്നിട്ട് അവിടെ എല്ലാവരും ഫാമിലിയോട് അതോ ആ ഭാഗത്താണ് ഇരിക്കുന്നത്. പക്ഷെ അവിടെ ഞാൻ ജസ്റ്റ് ഇതേ ഉള്ളൂ. ഓ, ഓപ്പോസിറ്റും ഒക്കെ നല്ല രസമുള്ള മല കയറുകൾ കേട്ടോ. ഓ, ഇതിനെക്കാട്ടി രസം തോന്നുന്നു. എന്തായാലും ഇവിടെ രാവിലെ വെളുപ്പിന് വന്നാൽ 7 മണിക്കെങ്കിലും ഇവിടെ കയറിയാൽ സെറ്റായിരിക്കും കേട്ടോ. സൂപ്പർ വ്യൂ ആയിരിക്കും. ക്ലൗഡ് ബ്രെഡൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോഴും നല്ല തണുത്ത കാറ്റാണുള്ളത്. നല്ല തണുത്ത കാറ്റ്, ചൂടൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ദൂരാത്ത. അതായത് നമുക്ക് മുകളിൽ ടോപ്പിൽ കയറി നോക്കാം കേട്ടോ. ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നതുകൊണ്ട് വന്നതാണ്. എന്താ ഇവിടുത്തെ വ്യൂ കാര്യമുണ്ടോ, നൈസല്ലേ? താഴെ കണ്ടോ, താഴെ ഫുള്ള് തേനി ആ ഒരു കൃഷി ഭാഗമാണ് കേട്ടോ. തെങ്ങും മുന്തിരിയുമാണ് കൂടുതലും, പിന്നെ നെല്ലും ഉണ്ട്. കുറേ തെങ്ങാണ് കേട്ടോ കൂടുതലും കണ്ടത്, തെങ്ങും മുന്തിരിയൊക്കെ. ഓ, നടന്ന് നടന്ന് അവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെന്ന് അറിയത്തില്ല. എല്ലാവരും താഴെയാണ് ഇപ്പം. ഇവിടെ ആളെ അനക്കമൊന്നും സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല. നോക്കി നോക്കാം. പാറ എത്തി. ഇത് എവിടെ വരണ വഴിയിൽ ആനപ്പുണ്ട ഇഷ്ടം പോലെ കേട്ടോ. ഒരു രക്ഷയില്ല, ഫ്രഷ് ഐറ്റംസ് ആയിരുന്നു. എല്ലാ ദിവസവും ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ അല്ല, അവിടെ താഴെ വന്ന റോഡിലൊക്കെ. അവിടെ ഒരു കെട്ടിടമൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ബിൽഡിങ് അത് ക്ഷേത്രമാണ് കേട്ടോ. അതിൻ്റെ ടോപ്പൊന്നുമില്ല, ക്ഷേത്രമാണ് കേട്ടോ സംഭവം. താഴത്തെന്തൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് കെട്ടിയതാണെന്ന് തോന്നുന്നു. ഓ, കുഴപ്പമില്ല കേട്ടോ, വ്യൂസൊന്നും കുഴപ്പമില്ല. എത്രത്തോളം രാവിലെ വരും അത്രത്തോളം സൂപ്പറായിരിക്കും. ഓ, ഇവിടെ ഒന്നും ആരും വരുന്നില്ലേ? ഓ, നമുക്ക് താഴെ പോയിട്ടൊരു ഡാമിൻ്റെ ആ ഒരു വ്യൂ ഇല്ലേ, അവിടെയും കൂടെ ഒന്ന് പോവാം. പോയിട്ട് ആ ഒരു ഡാമിൻ്റെ അവിടെ കൂടെ എത്ര ദൂരം വരെ പോകാൻ പറ്റും നോക്കാം ആ റോഡ്. ഓ, ഇതൊക്കെ നമ്മൾ വന്ന വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഓ, ഫുള്ള് നോക്കി നമ്മൾ വന്ന വഴിയാണ്. ഓമ്പോ, ഫുള്ളിങ്ങനെ കിടക്കുകയാണ് തേയില തോട്ടം.
ഓടാ മോനെ, അവിടെ വന്നിരുന്നിട്ട് എന്ത് കാര്യം, ഇവിടെ വരണ്ടേ? ഇവിടെ നൈസ് വെച്ച് താഴെ പോയ തന്നെ. ഓക്കെ, ഓ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗം ഇതാണ് കേട്ടോ. ഓക്കെ കേട്ടോ, അവിടെയാണ് കേട്ടോ നേരത്തെ വന്ന ആൾക്കാരെ കഴിക്കുന്നത്. ഞാൻ ഇങ്ങ് കയറി. ഓ ഓപ്പോസിറ്റ് ശരി. അപ്പോൾ ഇവിടുത്തെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഫുൾ 360 വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മഹാരാജമേട്ടിലെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, കണ്ടോ നൈസ് സാധനമാണ്. അപ്പോൾ കേട്ടോ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം, താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങണമെന്നും കാണില്ല, ഇവിടുത്തെ 360 വ്യൂവും കാര്യങ്ങളൊക്കെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ.